Official armies of Muslim countries to rescue the people of Gaza with a situation of a civilian population of
ഇപ്പോഴും ഇവർക്കത് മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതായത് ആ, മുസ്ലിം കൺട്രീസിൻ്റെ ആർമീസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഇതിലെ അശ്ലീലം. അതായത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അതിൽ നമ്മൾ ഇടപെടേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നുള്ള ആ പ്രാഥമിക ഒരു ബോധം അത് ഇവർക്കില്ലാതെ പോകുന്നു. അവരവിടെ ആ ഓക്കെ, അതിൽ മർദ്ദിതൻ അല്ലെങ്കിൽ അവിടെ പീഡിതൻ എന്ന രീതിയിൽ കണ്ടിട്ടെങ്കിലും ഏറ്റവും മിനിമം അതിൽ ഇടപെടുന്നതിന് പകരം അവിടെ ആ ഏഹ്, മർദ്ദിതൻ്റെയും പീഡിതൻ്റെയും മതം നോക്കിയിട്ട് അതിലൂടെ ഒരു ബാർഗൈനിങ് നടത്തുന്നു. അതിന് ആ സംഗതിയെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ അദ്ദേഹം അതാണ് ഇവിടെ ചെയ്തു വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മുസ്ലിം കൺട്രീസിനോട് ഇങ്ങനെ ജിഹാദിന് ആഹ്വാനം ചെയ്തു എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന രീതിയിൽ.